Kanjirappally ബൈപ്പാസിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഈ മാസം 22-ന് പകൽ 3 മണിക്ക് നടക്കും. kanjirappally പേട്ടക്കവലയിൽ പ്രത്യേകം തയ്യാറാക്കുന്ന വേദിയിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കും. Government chief whip doctor N Jayaraj അധ്യക്ഷനാകും. ദേശീയപാത 183-ന്റെ ഭാഗമായ കെ കെ റോഡ് വഴി സഞ്ചരിക്കുന്ന യാത്രക്കാരും നാട്ടുകാരും 2 പതിറ്റാണ്ടുമായി കാണുന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. kanjirappally ടൗണിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ കടന്നുപോകാൻ 2004-ൽ രൂപം കൊണ്ട ആശയമാണ് kanjirappally ബൈപ്പാസ്. kanjirappally പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച് പൂതക്കുഴി ഫാബിസ് ഓഡിറ്റോറിയത്തിന് സമീപം ദേശീയപാത 183-ൽ അവസാനിക്കുന്ന രൂപത്തിലാണ് ബൈപ്പാസിന്റെ റൂട്ട്. 1.626 കിലോമീറ്റർ ദൂരമുണ്ടാകും. തുടക്കത്തിലും അവസാനത്തിലും ട്രാഫിക് ഐലൻഡുകളും ഡിവൈഡറുകളും സ്ഥാപിച്ച് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. മണിമല റോഡിനും ചിറ്റാർ പുഴയ്ക്കും മുകളിലൂടെ ഫ്ളൈ ഓവർ നിർമ്മിക്കും. ഈ ഭാഗത്തെ വൈദ്യുതി ലൈനുകളും കേബിളുകളും മാറ്റി സ്ഥാപിക്കാൻ നടപടിയായിട്ടുണ്ട്. 78.69 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ഒരു വർഷമാണ് നിർമ്മാണ കാലാവധി. ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബാക്ക്ബോൺ കമ്പനിയാണ് നിർമ്മാണ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. 78.69 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ബൈപ്പാസിനായി ആകെ 37 പേരുടെ ഭൂമിയാണ് നഷ്ടപരിഹാര തുക നൽകി ഏറ്റെടുത്തത്. 1.63 കിലോമീറ്റർ ദൈർഘ്യവും 15 മീറ്റർ വീതിയുമുള്ള ഇരട്ടവരി ബൈപ്പാസിൽ 7 മീറ്ററായിരിക്കും വീതി. റോഡിന് ഇരുവശവും കാൽനടയാത്രയ്ക്കുള്ള സൗകര്യവും ഡ്രെയിനേജുമുണ്ടാകും. ബൈപ്പാസ് വരുന്നതോടെ നഗരത്തിലെ Kurisingal junction, bus stand junction, Pettakavala എന്നിവിടങ്ങളിലെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Kanjirappally.